സകല ലോകത്തിൻ്റെ രാജാവും എൻ്റെ കർത്താവുമായ യേശുക്രിസ്തു വാഴ്ത്തപ്പെട്ടവൻ. ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് നമ്മൾ ആദ്യം എടുക്കുന്ന വിഷയം ഇസ്രായേലിനോട് ബന്ധത്തിൽ പല ക്ലാസ്സുകൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ബന്ധപ്പെട്ട് നമുക്ക് ചില വിഷയങ്ങളൊന്നും കൂടി പഠിക്കാം. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പഠിക്കാം. ഏതാണ് ഇസ്രായേൽ, എന്താണ് ഇസ്രായേൽ, ആരാണ് ഇസ്രായേൽ, ഇസ്രായേൽ രാജ്യം ഏതാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കാം. അതിന് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു, മെസപ്പൊട്ടോമിയയിൽ നിന്ന് അല്ലെങ്കിൽ ഇന്നത്തെ ഇറാഖിൽ നിന്ന് അബ്രാഹത്തിനെ വിളിച്ച് ദൈവം വേർതിരിച്ചു. അബ്രാഹത്തിൻ്റെ മകനായ ഇസാക്ക്, ഇസാക്കിൻ്റെ മകനായ യാക്കോബ്. ഇനി നമ്മൾ ആ യാക്കോബിൻ്റെ മക്കൾ, യാക്കോബിൻ്റെ പേരാണ് ഇസ്രായേൽ എന്ന് മാറ്റിയിട്ടത്. ആ യാക്കോബിൻ്റെ 12 മക്കളാണ് ഇസ്രായേൽ ഗോത്രങ്ങൾ എന്നറിയപ്പെട്ടത്. ആ യാക്കോബിന് 12 ആൺമക്കളും ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ആ 12 മക്കൾ ഇസ്രായേൽ ഗോത്രം എന്നറിയപ്പെടുന്നു. ഇനി നമുക്ക് ബൈബിളിൽ നിന്ന് അവരുടെ ആ കുടുംബത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇത് ഇസ്രായേൽ എന്ന രാജ്യമുണ്ടായതും ആ വിഭാഗമുണ്ടായതും ജാതി ഉണ്ടായതെല്ലാം അതിനോട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കുകയാണ്. ഒരു ഇതായിട്ട് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 37-ാം അധ്യായം 3-ാമത്തെ വാക്യം പഠിക്കാം. നമുക്കപ്പോൾ ചിന്തിക്കുന്നു, യാക്കോബിന് 12 മക്കൾ. ആ 12 മക്കളാണ് ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾ എന്നറിയപ്പെടുന്നത്. അവർ ഇസ്രായേൽ എന്ന പേരിലും അറിയപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ അതിൻ്റെ 3-ാം വാക്യത്തിൽപ്പെടുന്നു, ജോസഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു. യാക്കോബ് അല്ലെങ്കിൽ ഇസ്രായേൽ എന്നു പേരുള്ള യാക്കോബിന് വാർദ്ധക്യത്തിലെ മകനായിരുന്നു ജോസഫ്. അതുകൊണ്ട് ജോസഫിനെ എന്ത് ചെയ്തു? ഇസ്രായേൽ വളരെയധികം സ്നേഹിച്ചു. ഒരു നിലയങ്കി അവന് ഉണ്ടാക്കിച്ചു കൊടുത്തു. അപ്പൻ അവന് ഒരു നിലയങ്കി വാർദ്ധക്യത്തിലെ മകനായതുകൊണ്ട് അവനുണ്ടാക്കി കൊടുത്തു. കീഴ്പ്പെട്ട് വരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരെക്കാളും അപ്പൻ തങ്ങളെല്ലാവരെക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് അവൻ്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ വെറുത്തു. ഇവിടെ പറയാണ്, മറ്റ് 11 സഹോദരന്മാരും മറ്റ് മക്കൾ അവനെ വെറുത്തു. കാരണം അപ്പൻ തങ്ങളിലെല്ലാവരേക്കാളും കൂടുതൽ അവനെ സ്നേഹിക്കുന്നു എന്ന് കണ്ടിട്ട് അവനെ വെറുത്തു. ഇതിന്ന് ചില ആത്മീക മെസ്സേജ് നമുക്ക് ബൈബിളിൻ്റെ കാര്യം വചനം പറയാണ്, അത് അവരിൽ സംഭവിച്ചു, നിങ്ങളുടെ ബുദ്ധിയുപദേശത്തിന് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നു. ഈ ചരിത്രമെല്ലാം എഴുതി വയ്ക്കാൻ കാരണം അവരിൽ സംഭവിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ അത് ബുദ്ധിയുപദേശത്തിന് വേണ്ടിയിട്ട് നല്ലത് എടുക്കുവാനും ചീത്ത തള്ളിക്കളയുവാനും വേണ്ടിയാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. നമ്മളോണം കുടുംബത്തിൽ ഇതിന്ന് രണ്ട് ആത്മീക മെസ്സേജ് പറയാം. ഒന്ന്, ഒരു കുടുംബത്തെ പല മക്കളുണ്ടെങ്കിൽ പക്ഷപാതം കാണിച്ചാൽ കുടുംബത്തെ ഭിന്നത വരുമെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം.
ഇവിടെ അപ്പൻ ഒരു മകനെ കൂടുതൽ സ്നേഹിച്ചപ്പോൾ മറ്റുള്ള സഹോദരന്മാർക്ക് ആ മകനെ വെറുപ്പായി. അതിനുള്ള ആത്മീയ മെസ്സേജ്, പക്ഷപാതം കാണിക്കാൻ പാടില്ല എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടാമതൊരു മെസ്സേജ് ആത്മീയമായിട്ടുള്ള കാര്യമാണ്. സ്വർഗത്തിലെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ ലോകം നിങ്ങളെ പകയ്ക്കുമെന്നാണ് വചനം നിങ്ങളെ പറയുന്നത്. ഇത് ആത്മീക മെസ്സേജാണ്. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ, നിങ്ങൾ പാപത്തിൽ നിന്ന് പാപ സ്വഭാവത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കുകയാണെങ്കിൽ ലോകം നിങ്ങളെ പകയ്ക്കുമെന്നുള്ള കാര്യവും നമ്മൾ അറിഞ്ഞിരിക്കണം. ഹല്ലേലൂയ. ഇതിന് അടുത്ത കീഴ്പോട്ട് വായിക്കുമ്പോൾ, അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. ഉള്ളിൽ വെറുപ്പ് വന്നപ്പോൾ, വൈരാഗ്യം വന്നപ്പോൾ സമാധാനമായിട്ട് സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, സഹോദരന്മാർക്ക് കഴിഞ്ഞില്ല. ജോസഫ് ഒരു സ്വപ്നം കണ്ടു. അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം വെറുത്തു. ഈ ജോസഫ് ഒരു കാര്യം ചെയ്തു, ഒരു സ്വപ്നം കണ്ടു, അത് തൻ്റെ സഹോദരന്മാരെ അറിയിച്ചു. അപ്പോൾ അവർക്ക് വെറുപ്പ് കൂടുകയാണ് ചെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അവൻ അവരോട് പറഞ്ഞത്, ഞാൻ കണ്ട സ്വപ്നം കേട്ടുകൊള്ളുവിൻ. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്ന് നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. അവൻ്റെ സഹോദരന്മാർ അവനോട്, നീ ഞങ്ങളുടെ രാജാവാകുമോ, നീ ഞങ്ങളെ വാഴുമോ എന്ന് പറഞ്ഞു. അവൻ്റെ സ്വപ്നങ്ങൾ നിമിത്തവും അവൻ്റെ വാക്ക് നിമിത്തവും അവനെ പിന്നെയും അധികം ദോഷിച്ചു. അവൻ പറഞ്ഞത്, ഞാനൊരു സ്വപ്നം കണ്ടു, എൻ്റെ കറ്റ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിങ്ങളുടെ കറ്റകൾ എൻ്റെ കറ്റയെ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, അവർക്ക് അവനോട് പിന്നെയും വൈരാഗ്യമായി, നീ ഞങ്ങളെ വാഴുമോ, ഞങ്ങളുടെ രാജാവാകുമോ? അവർക്ക് അർത്ഥം മനസ്സിലായി, ഇവൻ ഒരു സ്വപ്നം കണ്ടതാ. കീഴ്പോട്ട് പിന്നെയും ദോഷിച്ചെന്ന അവൻ മറ്റൊരു സ്വപ്നം കണ്ടു. തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചു, ഞാൻ പിന്നെയും ഒരു സ്വപ്നം കണ്ടു, സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും എന്നെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു. അവനത് അപ്പനോടും സഹോദരന്മാരോട് അറിയിച്ചപ്പോൾ അപ്പൻ അവനെ ശാസിച്ച് അവനോട്, നീ കണ്ട സ്വപ്നമെന്ത്? ഞാനും നിൻ്റെ അമ്മയും നിൻ്റെ സഹോദരന്മാരും സാഷ്ടാംഗം വീണ് നിന്നെ നമസ്കരിപ്പാൻ വരുമോ എന്ന് പറഞ്ഞു. അവൻ്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. അപ്പനോ ഈ വാക്ക് മനസ്സിൽ സംഗ്രഹിച്ചു. അവൻ പിന്നെയും പറഞ്ഞു, സൂര്യനും ചന്ദ്രനും, നോക്കണം, അത് യാക്കോബിനെയും അവൻ്റെ ഭാര്യയെയും ഉദ്ദേശിച്ചാണ്. 11 നക്ഷത്രങ്ങൾ തൻ്റെ സഹോദരന്മാരാണ് വീണ് എന്നെ നമസ്കരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അപ്പന് കാര്യം മനസ്സിലായി. അപ്പം പറഞ്ഞു, നീ ഞങ്ങളുടെ മേൽ വാഴുമോ, അല്ലെങ്കിൽ നിൻ്റെ മുമ്പിൽ കുമ്പിടേണ്ടി വരുമോ എന്ന് അവനോട് ചോദിച്ചു. അപ്പനത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പക്ഷെ സഹോദരന്മാർക്ക് അവനോട് വെറുപ്പായി. നിങ്ങൾ നോക്കണം, ദൈവം ഒരു സ്വപ്നം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രവൃത്തി പഥത്തിലേക്ക് അവനെ കൊണ്ടുവരുമെന്നുള്ള കാര്യം ഓർത്തിരിക്കണം. അപ്പോൾ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്ന യാക്കോബിൻ്റെ വീട്ടിൽ സഹോദരന്മാരുടെ മധ്യയിൽ 12 മക്കളുടെ മധ്യേ ഭിന്നിപ്പുണ്ട്. ഒരുത്തനോട് എല്ലാവരും 11 പേരും എതിർത്ത് നിന്നു, വഴക്കായി, വൈരാഗ്യമായി എന്നുള്ള കാര്യം ഓർത്തിരിക്കണം. ചില നാളുകൾ കഴിഞ്ഞു.
അന്നത്തെ ഏറ്റവും വലിയ അവരുടെ വരുമാനം എന്ന് പറയുന്നത് ആട് കൃഷി, കാലിമേക്കലാണ്, അല്ലെങ്കിൽ ആടിനെ മേക്കലാണ്. സഹോദരന്മാർ കാലിമേക്കാൻ പോയപ്പോൾ തൻ്റെ അപ്പൻ ഈ യോസഫിൻ്റെ കയ്യിൽ അവരന്വേഷിക്കാൻ വേണ്ടി വിട്ടു. നോക്കണം, ഇവൻ അന്ന് ആ കാലിമേച്ച് നടക്കുമ്പോൾ ഇവൻ ജോസഫ് സഹോദരന്മാരുടെ അടുക്കൽ വരുമ്പോൾ സഹോദരന്മാർ അവനെ പിടിച്ച് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. ചരിത്രമാണ്, ബൈബിൾ പഠിക്കുമ്പോൾ 37 അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ പറയാണ്, എന്ത് ചെയ്തു? അവൻ്റെ സഹോദരന്മാർ അന്വേഷിക്കുന്നു. അവർ അവനെ ദൂരത്തുനിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിന് അവനടുത്ത് വരും മുമ്പേ അവന് വിരോധമായി ദുരാലോചന ചെയ്തു. അതാ സ്വപ്നക്കാരൻ വരുന്നു, വരുവിൻ, നാം അവനെ കൊന്ന് ഈ കുഴി ഒരു കുഴിയിലിട്ട് കളിക, അവനെ തിന്നു കളഞ്ഞു എന്ന് പറയാം. അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ. അവന് വൈരാഗ്യമായി. സഹോദരന്മാർ അന്വേഷിച്ച് വന്നതാ. സഹോദരന്മാർ പറഞ്ഞു, നമുക്കവനെ പൊട്ടക്കിണറ്റിലിടാം, അവൻ നമ്മളെ വാഴുമെന്നല്ല പറയണേ, നമുക്ക് അവൻ്റെ സ്വപ്നം ഇനി ഭാവിയിൽ എന്താകുമെന്ന് കാണുമല്ലോ എന്ന് പറഞ്ഞ് അവനെ പൊട്ടക്കിണറ്റിടാമെന്ന് പറഞ്ഞു എന്നവർ തമ്മിൽ പറഞ്ഞു. അതിനുശേഷം ജോസഫ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി അവനെടുത്ത് കുഴിയിലിട്ടു. അത് വെള്ളമില്ലാത്തൊരു പൊട്ടക്കുഴിയായിരുന്നു. സ്വന്തം സഹോദരന്മാർ ഈ സഹോദരനെ പിടിച്ച് വസ്ത്രമൂരിയെടുത്ത് പൊട്ടക്കുഴിയിലിട്ടു എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കണം. അതിനുശേഷം ആ സഹോദരന്മാർ അവനെ പൊട്ടക്കുഴിന്ന് വലിച്ചു കയറ്റി ഇസ്മായേലർക്ക് 20 വെള്ളിക്കാശിന് വിറ്റ് കളഞ്ഞു. സ്വന്തം സഹോദരനെ വൈരാഗ്യം വന്നപ്പോൾ, അസൂയ വന്നപ്പോൾ 20 വെള്ളിക്കാശിന് ജോസഫിനെ വിറ്റ് കളഞ്ഞു എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിനുശേഷം അവർ എന്ത് ചെയ്തു? അവർ ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് ജോസഫിൻ്റെ അങ്കിയെടുത്ത് രക്തത്തിൽ മുക്കി അവർ നിലയങ്കി തങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ കൊടുത്തയച്ചു. ഇത് ഞങ്ങൾക്ക് കണ്ടു കിട്ടി, ഇത് നിൻ്റെ മകൻ്റെ അങ്കി തന്നെ, അങ്കിയല്ലയോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. അവനത് തിരിച്ചറിഞ്ഞു, ഇത് എൻ്റെ മകൻ തന്നെ, എൻ്റെ മകൻ്റെ അങ്കി തന്നെ, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു, ജോസഫിനെ പറിച്ച് കീറിപ്പോയി എന്ന് പറഞ്ഞു. അവൻ്റെ വസ്ത്രമെടുത്ത് ഒരാടിനെ കൊന്ന് അതിൻ്റെ ചോരയിൽ മുക്കിയിട്ട് അവർ അപ്പൻ്റെ അടുക്കൽ വന്ന് 11 പേരും പിതാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇത് നിൻ്റെ മകൻ്റെ വസ്ത്രമല്ലേ, ഒരു ദുഷ്ടമൃഗം അവനെ കീറിക്കളഞ്ഞു, അവനെ തിന്ന് കളഞ്ഞു എന്ന് പറഞ്ഞു. ജോസഫിനാകെ സങ്കടമായി. താൻ സ്നേഹിച്ച മകൻ മരിച്ചു പോയി എന്ന് ജോസഫ് വിശ്വസിച്ചു. നിങ്ങൾ ഓർക്കണം, ഇവനെ പൊട്ടക്കെട്ടിലിട്ടു, അതിനുശേഷം അവിടുന്ന് വലിച്ചു കയറ്റി ഇസ്മായേലർക്ക് വിറ്റു. ഈ സംഭവം നടന്നു. അവൻ്റെ വസ്ത്രമെടുത്ത് ആടിൻ്റെ ചോരയിൽ മുക്കി ജോസഫിൻ്റെ അടുക്കൽ കൊണ്ടുപോയി കൊടുത്തു. നിങ്ങൾ ഓർക്കണം, ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് കണ്ണ് കാണാൻ വഴിയാതിരുന്ന സ്വന്തം അപ്പനെ നിൻ്റെ പേരെന്തെന്ന് ചോദിച്ചപ്പോൾ യാക്കോബ് എന്ന് പറയാതെ സ്വന്തം സഹോദരൻ ഏസാവിൻ്റെ പേര് പറഞ്ഞ് അപ്പനിൽ നിന്ന് അനുഗ്രഹം തട്ടി പറിച്ചവനായിരുന്നു യാക്കോബ്. ഇപ്പോൾ സ്വന്തം അപ്പനെ പറ്റിച്ച, തൻ്റെ അപ്പനെ വഞ്ചിച്ച, സഹോദരനെ വഞ്ചിച്ച ആ യാക്കോബിൻ്റെ മുമ്പിൽ അവൻ്റെ മക്കൾ ഇപ്പോൾ ചതി ചെയ്യുകയാണ്. സ്വന്തം മകനെ കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞ് വിറ്റ് കളഞ്ഞിട്ട് അവർ പറഞ്ഞു വസ്ത്രമെടുത്ത് കാണിച്ച്, അതേ രീതിയിൽ തന്നെ വസ്ത്രമെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു അവനെ കാട്ടുമൃഗങ്ങൾ കൊന്നു കളഞ്ഞു എന്ന്. ഇതിന്ന് ചിലത് പഠിക്കുവാനുണ്ട്. നീ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുമെന്നാണ് വചനത്തിൽ പറയുന്നത്. നീ വിഷം വിതച്ചാൽ, നീ പാര വിതച്ചാൽ, നീ അധർമ്മം വിതച്ചാൽ നീ കൊയ്യുന്നതും നിന്റെ തലമുറ കൊയ്യുന്നതും അത് തന്നെയായിരിക്കും. നീ സമാധാനം വേണം വിതയ്ക്കുന്നെങ്കിൽ സമാധാനം കൊയ്യും. അതറിഞ്ഞിരിക്കണം. അപ്പോൾ പണ്ട് ഇവൻ സ്വന്തം പിതാവിനെ യാക്കോബ് പറ്റിച്ചെങ്കിൽ അവൻ അവൻ്റെ മക്കളാൽ പറ്റിക്കപ്പെടുകയാണെന്നുള്ള കാരണം. വാളെടുക്കുന്നവൻ വാളാൽ എന്നാണ് ദൈവത്തിൻ്റെ വചനത്തെ പറയുന്നത്. വാളെടുക്കുകയാണെങ്കിൽ അവൻ വാളാൽ. അപ്പോൾ സ്വന്തം പിതാവിനെ പറ്റിച്ച, സ്വന്തം സഹോദരനെ പറ്റിച്ച യാക്കോബ് ഇപ്പോൾ എന്ത് ചെയ്തു? സ്വന്തം മക്കളാൽ പറ്റിക്കപ്പെടുന്നു, സ്വന്തം മക്കളാൽ ചതിക്കപ്പെടുന്നു എന്നുള്ള കാര്യം നമ്മളിന്ന് പഠിക്കാനുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവരിൽ സംഭവിച്ചു നിങ്ങളുടെ ബുദ്ധിയുപദേശത്തിനായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നു. അവരുടെ ചരിത്രമെല്ലാം എഴുതി വച്ചിരിക്കുക. ഹല്ലേലൂയ. ഈ കാര്യം പറഞ്ഞിരിക്കണം. അങ്ങനെ ആ സഹോദരന്മാർ ഇവനെ ഇസ്മായേലിലേക്ക് വിറ്റു. അതിനുശേഷം നാളുകൾ കഴിഞ്ഞ് നമുക്കറിയാം, എന്നാൽ ജോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി ഇസ്മായേലർ. അവനെ അവിടെ കൊണ്ടുവന്ന ഇസ്മായേലരുടെ കയ്യിൽ നിന്ന് ഫറവോൻ്റെ ഒരു ഉദ്യോഗസ്ഥനായ അകമ്പടി നായകനായ ഫൊത്തീഫർ എന്ന മിസ്രൈമൻ അവനെ വിലക്കി വാങ്ങി. ഈജിപ്തിലെ മിസ്രയീം എന്ന് പറഞ്ഞാൽ ഈജിപ്തിലേക്ക് അവനെ കൊണ്ടുപോയി. കച്ചവടക്കാരായിരുന്നു ഇസ്മായേലർ. അവിടെ കൊണ്ടുപോയപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മിസ്രയീമിലെ ഫറവോൻ്റെ അകമ്പടി നായകൻ, കൂടെ അകമ്പടി നടക്കുന്ന ഒരു ജോലിക്കാരനായ പോത്തീഫർ ഈ ജോസഫിനെ എന്ത് ചെയ്തു? അവന് വിലക്കി വാങ്ങി, അടിമയായി വാങ്ങി എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കണം, ഇവനൊരു ദർശനം കണ്ടതാ, ഒരു സ്വപ്നം കണ്ടതാ. സഹോദരന്മാർ വെറുത്തു, പൊട്ടക്കിണറ്റിലിട്ടു, അവനെ വിറ്റു. ഈ സംഭവമൊക്കെ ഉണ്ടായി അവൻ്റെ ജീവിതത്തിൽ. അതിനുശേഷം അതിൻ്റെ കീഴ്പ്പെട്ട് പറയുന്നു, യഹോവ ജോസഫിനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി. പക്ഷേ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കൃപ ജോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ കൃതാർത്ഥനായി. മിസ്രയീമനെ യജമാനന്റെ വീട്ടിൽ പാർത്തു. യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ യഹോവ അവനെ സാധിപ്പിക്കുന്നു എന്നും അവൻ്റെ യജമാനൻ കണ്ടു. അതുകൊണ്ട് ജോസഫ് അവന് ഇഷ്ടനായി ശുശ്രൂഷ ചെയ്തു. ദൈവം, യഹോവയായ ദൈവം ജോസഫിനോട് കൂടെ ഉണ്ടെന്നും ജോസഫ് ചെയ്യുന്നതൊക്കെ നടന്നു കിട്ടുമെന്നും പോത്തീഫറിന് മനസ്സിലായപ്പോൾ അവന് ഇഷ്ടനായി. അവനെ കുടുംബത്തെ ശുശ്രൂഷ ചെയ്തു. അവനവനെ ഗൃഹവിചാരനാക്കി, തൻ്റെ കുടുംബത്തെ, തൻ്റെ എല്ലാത്തിനും മേൽനോട്ടക്കാരനായി, തൻ്റെ കാര്യസ്ഥനായിട്ട് ഈ ജോസഫിനെ, ഈ അടിമയായ ജോസഫിനെ പോത്തീഫർ എന്ന് പറയുന്ന ആ അകമ്പടി ഫറവോൻ എന്ന രാജാവിൻ്റെ അകമ്പടി നായകൻ ഇവനാക്കി വെച്ചു.
തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിലേൽപ്പിച്ചു. ജോസഫ് വിശ്വസ്തനായിരുന്നു. തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിലേൽപ്പിച്ചു. അവൻ തൻ്റെ വീട്ടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരനാക്കിയത് മുതൽ യഹോവ ജോസഫിൻ്റെ നിമിത്തം മിസ്രയീമിൻ്റെ വീട്ടിനെ അനുഗ്രഹിച്ചു. വീട്ടിലും വയലിലും അവനുള്ള സകലത്തിന്മേലും യഹോവയുടെ അനുഗ്രഹമുണ്ടായി. അവൻ തനിക്കുള്ളതൊക്കെയും ജോസഫിൻ്റെ കയ്യിലേൽപ്പിച്ചു. താൻ ഭക്ഷിക്കുന്ന ഭക്ഷണമൊഴികെ അവൻ്റെ കൈവശമുള്ള മറ്റ് യാതൊന്നും അവൻ അറിഞ്ഞില്ല. പോത്തീഫറിന് അവനെ പൂർണ്ണ വിശ്വാസമായിരുന്നു. തനിക്കുള്ളതൊക്കെയും ഏൽപ്പിച്ചു. ഒരു കാര്യം പിന്നെ അവന് ടെൻഷനില്ല. അവൻ്റെ എല്ലാ കാര്യവും ഉത്തരവാദിത്തത്തോടുകൂടെ നോക്കുന്ന അപ്പ ജോസഫിനെ പോത്തീഫറിന് വളരെ ഇഷ്ടമായി. എല്ലാ കാര്യം പിന്നെ ബാക്കിയൊന്നും ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വിശ്വസ്തയോടുകൂടി നടത്തുന്നത് കാരണം അവന് പിന്നെ വേറൊന്നും അറിയേണ്ട ഉത്തരവാദിത്തം ഉണ്ടായിരുന്നില്ല. പക്ഷെ വചനം പറയുക, ജോസഫ് കോമളരൂപനായിരുന്നു, കാണാൻ ഭംഗിയുള്ളവനായിരുന്നു. അവൻ്റെ ഭാര്യയ്ക്ക്, പോത്തീഫറിൻ്റെ ഭാര്യയ്ക്ക് അവനോട് എന്ത്, ജോസഫ് യജമാനൻ്റെ ഭാര്യ ജോസഫിൻ്റെ മേൽ കണ്ണ് പതിച്ചു, എന്നോടുകൂടെ ശയിക്കുക എന്ന് പറഞ്ഞു. പോത്തീഫർ ജോലിക്ക് പോകുമ്പോൾ ഇവൻ നല്ല സുന്ദരനായതുകൊണ്ട് പോത്തീഫറിൻ്റെ ഭാര്യ പറഞ്ഞു, നീ എന്നോടുകൂടെ ശയിക്കുക എന്ന് പറഞ്ഞു. ജോസഫ് പറഞ്ഞു, തൻ്റെ യജമാനൻ തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിലേൽപ്പിച്ചിരിക്കുന്നു. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല. നീ അവൻ്റെ ഭാര്യയാകിയാൽ നിന്നെയല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് നിരോധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഈ മഹോദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. ജോസഫിൻ്റെ അടുത്ത് പോത്തീഫറിൻ്റെ ഭാര്യ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ ഈ മഹാദോഷം ചെയ്യില്ല. ഈ വീട്ടിൽ സകലതും എന്നെ ഏൽപ്പിച്ചിരിക്കുക, നിന്നെ ഒഴികെ, നീ അവൻ്റെ ഭാര്യ, അതുകൊണ്ട് ഞാൻ ദൈവത്തോട് പാപം ചെയ്യില്ല. നമുക്കറിയാം, സാഹചര്യം ഉണ്ടായില്ല പാപം ചെയ്തില്ല എന്നുള്ളതാണ്. സാഹചര്യം വന്നിട്ടും അവൻ പാപം ചെയ്യും. അവനറിയാം, ഞാൻ ദൈവത്തോടാണ് പാപം ചെയ്യുന്നത്, എൻ്റെ യജമാനൻ്റെ ഭാര്യയാണ്, അവൻ എന്നെ വിശ്വസ്തനെന്ന് കണ്ടിട്ടാക്കിയതുകൊണ്ടാ, അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് ശയിക്കില്ല, നിൻ്റെ കൂടെ ഇരിക്കാനും തയ്യാറല്ല എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. എങ്ങനെയെന്ന് പറഞ്ഞു. അവൾ ദിനം പ്രതി ജോസഫിനോട് പറഞ്ഞിട്ടും അവളോടുകൂടെ ശയിപ്പാനോ അവളുടെ അരികെ ഇരിപ്പാനോ അവൻ തയ്യാറായില്ല. നിങ്ങൾ നോക്കണം, കീഴ്പോട്ട് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അവൾ അവൻ്റെ വസ്ത്രം വലിച്ചൂരി, അവൻ വീട് വിട്ടോടി. അവളോടുകൂടെ ശയിക്കാൻ വേണ്ടിയിട്ടാ. അവൾ പറഞ്ഞു, എന്നെ കയറി പിടിച്ചുവെന്ന്. പോത്തീഫറിൻ്റെ ഭാര്യ പറഞ്ഞു, ജോസഫ് എന്നെ കയറി പിടിച്ചുവെന്ന് പറഞ്ഞു. കേസ് വഴിമാറി ജോസഫ് ഇപ്പോൾ ജയിലിലായി. സത്യത്തിന് വേണ്ടി നിന്നതിൻ്റെ പേരിൽ, പാപം ചെയ്യാത്തതിൻ്റെ പേരിൽ ജോസഫ് ഇപ്പോൾ കിടക്കുന്നത് ജയിലിലാണ്. നിങ്ങൾ നോക്കണം, അവൻ കണ്ട ദർശനം സഹോദരന്മാരോട് പറഞ്ഞതുകൊണ്ട് അവൻ പൊട്ടക്കിണറ്റിൽ വീണു, അടിമയായിട്ട് അവനെ വിറ്റു. ഇപ്പോഴേ അവൻ വീട്ടിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട്, തൻ്റെ പോത്തീഫറിനോട് വിശ്വസ്തയോടെ നിന്നതുകൊണ്ട്, അവൻ്റെ ഭാര്യയോടൊപ്പം ശയിക്കാത്തത് കൊണ്ട് അവൻ്റെ ഭാര്യ കള്ളക്കേസിൽ കുടുക്കി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ജോസഫ് കിടക്കുന്നത് ജയിലിലാണ്. പാപം ചെയ്യാത്തതിൻ്റെ പേരിൽ അവൻ പറയാം, ഞാൻ ദൈവത്തോട് പാപം ചെയ്യില്ല, ഞാൻ ജയിലിൽ പോകേണ്ടി വന്നാലും ശിക്ഷയേൽക്കേണ്ടി വന്നാലും ഞാൻ ദൈവത്തോട് പാപം ചെയ്യില്ല. ഇവിടെ ശിക്ഷയേൽക്കേണ്ടി വന്നാലേ ഇത്രയുള്ളൂ. പക്ഷേ എൻ്റെ നിത്യത നശിക്കുന്ന, എൻ്റെ സ്വർഗീയത്തിലേക്ക് അവകാശം നശിപ്പിക്കുന്ന യാതൊരു തെറ്റും എൻ്റെ ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊന്നും എൻ്റെ ജീവിതത്തിൽ വരില്ല എന്ന് തീരുമാനിച്ചതുകൊണ്ട് ഇപ്പോൾ ജോസഫ് ജയിലിൽ കിടക്ക്. നാളുകൾ കഴിഞ്ഞു. ജയിലിൽ കിടക്കുമ്പോൾ ജയിലിലും അവൻ വിശ്വസ്തനായതുകൊണ്ട് ജയിലിലത്തെ ഉത്തരവാദിത്തമൊക്കെ അവനെ കിട്ടി. ജയിലിലത്തെ തടവുള്ളികളുടെ കാര്യങ്ങൾ നോക്കൽ. ആ സമയത്ത് നോക്കണം, ഫറവോൻ്റെ രണ്ട് ജോലിക്കാർ, ഒന്ന് ഫറവോന് അപ്പം കൊണ്ടുകൊടുക്കുന്ന അപ്പക്കാരനും ഫറവോന് വീഞ്ഞു കൊണ്ടുകൊടുക്കുന്ന അല്ലെങ്കിൽ പാനപാത്രവാഹകനും രണ്ടുപേരും ചില കാര്യത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. ഫറവോൻ്റെ അപ്പക്കാരനും അല്ലെങ്കിൽ പാനപാത്രവാഹകനും രണ്ടുപേരും ജയിലിൽ കിടക്കേണ്ടി വന്നു. അവർ ഒരു സ്വപ്നം കണ്ടു. ജയിലിൽ കിടക്കുമ്പോൾ അവർ സ്വപ്നം കണ്ടപ്പോൾ ജോസഫ് ദൈവാത്മാവിനാൽ അത് വിശദീകരിച്ചു കൊടുത്തു. ജോസഫ് പറഞ്ഞു, അപ്പക്കാരനോട് പറഞ്ഞു, നിൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം നീ നാളെ കൊല്ലപ്പെടും, നിന്നെ ഫറവോൻ കൊല്ലും. പാനപാത്രവാഹകനോട് പറഞ്ഞു, നിന്നെ നാളെ ജോലിയിലെടുക്കും, നീ ജോലിയിൽ നിന്നെ എടുക്കുമ്പോൾ നീ എന്നെ മറന്ന് കളയരുത്, ഞാനിവിടെ ചെയ്യാത്ത തെറ്റിനകത്ത് കിടക്കുന്നുള്ള കാര്യം നീ മറന്ന് കളയരുതെന്ന് പറഞ്ഞു. പക്ഷേ ആ പാനപാത്രവാഹകനെ ഈ പറഞ്ഞ രണ്ട് സംഭവങ്ങളും നടന്നപ്പോൾ പാനപാത്രവാഹകൻ ഇവനെ മറന്നു. പക്ഷെ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തം ജോസഫിൻ്റെ മേലുണ്ട്, ദൈവത്തിൻ്റെ കണ്ണ് ജോസഫിൻ്റെ മേലുണ്ട്, ദൈവത്തിൻ്റെ വിശ്വസ്തത ജോസഫിൻ്റെ മേലുണ്ട്. ദൈവം ഫറവോനൊരു സ്വപ്നം കൊടുത്തു. ഫറവോനൊരു സ്വപ്നം കണ്ടു, അർത്ഥമാർക്കും അറിയുന്നില്ല. അതിൻ്റെ 41-ാം അധ്യായത്തിൽ പറയുന്നു, 2 സംവത്സരം കഴിഞ്ഞ ശേഷം ഫറവോനൊരു സ്വപ്നം കണ്ടതെന്നാൽ അവൻ നദീതീരത്തുന്നു. അപ്പോൾ രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള 7 പശു നദിയിൽ നിന്ന് കയറി ഞാങ്ങണയുടെ ഇടയിൽ മേഞ്ഞുകൊണ്ടിരുന്നു. അവയുടെ പിന്നാലെ മെലിഞ്ഞും വിരൂപമായുള്ള വേറെ 7 പശു നദിയിൽ നിന്ന് കയറി നദീതീരത്തെ മറ്റ് പശുക്കളുടെ അരികെ നിന്നു. മെലിഞ്ഞും വിരൂപമായുള്ള പശുക്കൾ രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള 7 പശുക്കളെ തിന്നു കളഞ്ഞു. ഫറവോനൊരു സ്വപ്നം കാണേ, 7 പശു കയറി വരെ നല്ല തടിച്ച കൊഴുത്ത പശുക്കൾ. പക്ഷെ അതിനുശേഷം 7 വിരൂപമായ പശുക്കൾ കയറി വന്ന് ഈ തടിച്ച പശുക്കളെ തിന്നു കളഞ്ഞു. അർത്ഥം മനസ്സിലാവുന്നില്ല. രണ്ടാമത് സ്വപ്നം കണ്ടു, ഫറവോൻ സ്വപ്നം കണ്ടു. പിന്നെ ഉറങ്ങി. രണ്ടാമത് സ്വപ്നം കണ്ടു, പുഷ്ടിയുള്ളത് നല്ലതുമായ 7 കതിർ ഒരു തണ്ടിൽ നിന്ന് പൊങ്ങി വരുന്നു. അവയുടെ പിന്നാലെ നേർത്തതും കിഴക്കൻ കാറ്റിലെ കരിഞ്ഞുമിരിക്കുന്ന 7 കതിർ പൊങ്ങി വന്നു. നേർത്ത 7 കതിരുകളെ കതിരുകൾ പുഷ്ടിയുള്ള മണിക്കരുത്തുള്ള 7 കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു. പിന്നെയും ഫറവോ സ്വപ്നം കാണേ, 7 കതിർ മുഴുത്തത്. പക്ഷേ പിന്നീട് വന്ന 7 കതിർ ആ നേർത്തത് വന്ന് ഇതിനെ വിഴുങ്ങിക്കളഞ്ഞു. ഫറവോനാകെ ഭയമായി. ഫറവോൻ പലരോട് അന്വേഷിച്ചു, അർത്ഥം മനസ്സിലാകുന്നില്ല. ഫറവോൻ ഭയന്നിരിക്കുമ്പോൾ സ്വപ്നത്തിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല.
ഫറവോൻ ഇത് പറയുമ്പോൾ അന്നത്തെ അവിടുത്തെ പാനപാത്രവാഹൻ പറഞ്ഞു, പണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ എൻ്റെ സ്വപ്നം ഒരുത്തൻ വ്യാഖ്യാനിച്ച് തന്നിരുന്നു. ചെയ്യാത്ത തെറ്റിന് അകത്ത് കിടന്നിരുന്ന ആ ജോസഫ് എന്ന പേരുള്ള ഒരുത്തൻ എൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ച് തന്നിരുന്നെന്ന് പറഞ്ഞു. ഫറവോൻ പറഞ്ഞു, അവനെ ഉടൻ തന്നെ ഇവിടെ എത്തിക്കാൻ പറഞ്ഞു. ജയിലിൽ കിടന്ന താടിയും വെച്ച് എല്ലാ നിലയ്ക്കും കിടന്നിരുന്ന, പീഡനമേറ്റ് കിടന്നിരുന്ന ജോസഫിനെ ഫറവോൻ ഇപ്പോൾ പറഞ്ഞു, കൽപ്പനയിട്ടു, ജോസഫിനെ പുറത്തു കൊണ്ടുവരിക. അവനെ വസ്ത്രം ധരിപ്പിച്ച്, അവനെ ഷേവ് ചെയ്ത്, അവൻ കുളിച്ച് എല്ലാ സെറ്റപ്പോടും കൂടി ജയിലിൽ നിന്ന് ജോസഫ് പുറത്ത് വന്നപ്പോൾ സ്വപ്നത്തിൻ്റെ അർത്ഥം എനിക്ക് വ്യാഖ്യാനിച്ച് തരാൻ പറഞ്ഞു. ജോസഫ് പറഞ്ഞു, അർത്ഥം വ്യാഖ്യാനം എനിക്കറിയില്ല, പക്ഷേ ജീവനുള്ള ദൈവത്തെ ഞാൻ സേവിക്കുന്നുണ്ട്, ആ ദൈവം വെളിപ്പെടുത്തി തരും. അർത്ഥം വ്യാഖ്യാനിക്കാൻ എനിക്കറിയില്ല, പക്ഷേ ഞാൻ സേവിക്കുന്ന ദൈവം വ്യാഖ്യാനിച്ച് തരുമെന്ന് പറഞ്ഞു. അവൻ അർത്ഥം പറഞ്ഞു. അടുത്ത 7 കൊല്ലം ഈ ഈജിപ്തിൽ, ഈ മിസ്രയീമിൽ വളരെ നല്ല കാലാവസ്ഥയായിരിക്കും, വളരെയധികം ധാന്യങ്ങളുണ്ടാകും. പക്ഷെ പിന്നീട് വരുന്ന 7 കൊല്ലം വളരെയധികം ദാരിദ്ര്യം പിടിച്ചതായിരിക്കും, വളരെയധികം ക്ഷാമമായിരിക്കും, മഴ വളരെ കുറവായിരിക്കും, വെള്ളം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ധാന്യങ്ങൾ വളരെ കുറവായിരിക്കും, ക്ഷാമം ഭൂമിയിൽ വരുമെന്ന് പ്രവചിച്ചു. ഇതാണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു. 7 പശുക്കൾ, നല്ല തടിച്ച പശുക്കൾ കയറി വന്നത് അടുത്ത 7 കൊല്ലം വളരെയധികം ധാന്യങ്ങളുണ്ടാകും, വളരെ നല്ല കാലാവസ്ഥയായിരിക്കും. പക്ഷെ പിന്നീട് വരുന്ന 7 കൊല്ലം ക്ഷാമമായിരിക്കും, കാലാവസ്ഥ മാറും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം. രാജാവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഈ അടുത്ത് വരുന്ന 7 കൊല്ലം ഈ ധാന്യങ്ങൾ സംഭരിച്ച് വെക്കണം. ഗോതമ്പായിക്കോട്ടെ, യവമായിക്കോട്ടെ, അരിയായിക്കോട്ടെ, എന്തും സംഭരിച്ച് വെക്കണം. അടുത്ത 7 കൊല്ലത്തേക്കുള്ളത് മുൻകൂട്ടി കണ്ട് സംഭരിച്ച് വെച്ചാൽ നിനക്ക് ഈ രാജ്യത്തിന് ക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. ഫറവോൻ അർത്ഥം മനസ്സിലായി. ഫറവോൻ പറഞ്ഞു, നിൻ്റെ കൂടെ ദൈവാത്മാവുണ്ട്, ദൈവമാണ് നിന്നെ നടത്തുന്നത്. ഒരു കാര്യം ചെയ്യാം, ഞാനെന്ന രാജാവിൻ്റെ സ്ഥാനം മാറ്റിവെച്ചിട്ട് അടുത്ത സ്ഥാനം, ഈജിപ്തിലെ പ്രധാനമന്ത്രി എന്ന സ്ഥാനം ഞാൻ നിനക്ക് നൽകുക. ഈ രാജ്യത്തെവിടെയും നടന്ന് ധാന്യങ്ങൾ സംഭരിക്കാനും സൂക്ഷിച്ചു വയ്ക്കാനും കലവറകൾ ഉണ്ടാക്കാനും എല്ലാം നിന്നെ ഏൽപ്പിച്ച് തന്നു എന്ന് അധികാരം ഏൽപ്പിച്ചു കൊടുത്തു. നോക്കണം, ജയിലിലായിരുന്നു, ഒരു സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ സ്വർഗത്തിലെ ദൈവം നിനക്കത് വ്യാഖ്യാനിച്ച് തന്നെങ്കിൽ അതിന് തക്ക ബുദ്ധിജ്ഞാനം നിനക്കുണ്ടായിരിക്കും. നീ തന്നെ 7 കൊല്ലത്തേക്കുള്ള ഭക്ഷണം നീ 7 കൊല്ലം കൊണ്ട് സംഭരിച്ചു വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഈജിപ്തിലെ അൽ മിസ്രായിമിലെ പ്രധാനമന്ത്രിയായി ജോസഫ് തീർന്നു. കൊല്ലങ്ങൾക്ക് ശേഷം, പണ്ട് ചെറുപ്പത്തിൽ കണ്ട സ്വപ്നമാണ്. അതിനുശേഷം നിവൃത്തി വരുത്തുന്നതിന് മുമ്പ് സഹോദരന്മാർ വെറുത്തു.
തൻ്റെ യജമാനൻ വെറുത്തു, ജയിലിൽ കടക്കേണ്ടി വന്നു, പീഡനത്തിൽ കൂടി കടന്നു പോയിരുന്നു. പക്ഷെ ദർശനം പ്രാപിച്ചവൻ, ദൈവത്തിൽ നിന്ന് പ്രാപിച്ചവൻ, ദൈവത്തറിഞ്ഞവൻ പാപം ചെയ്യാൻ സാഹചര്യമുണ്ടായിട്ടും പാപത്തിൽ നിന്ന് മാറി നിന്നു. അവനൊരു കാര്യമറിയാം, ദർശനം തന്ന, സ്വപ്നം തന്ന ദൈവം വിശ്വസ്തന. സഹോദരന്മാർ വെറുത്താലും, ചുറ്റുവട്ടത്തുള്ളവർ വെറുത്താലും, ബന്ധുക്കൾ വെറുത്താലും, ലോകം വെറുത്താലും, ചുറ്റുവട്ടത്തുള്ളവർ വെറുത്താലും, ഞാനൊരു സത്യത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. അതിൽ നിന്ന് എന്നെ പൊട്ടക്കിണറ്റിലിട്ടാലും ജയിലിലിട്ടാലും എവിടെ കിടന്നാലും ഞാൻ ആ സത്യത്തിൽ നിന്ന് മാറില്ല. എന്നെ വിളിച്ച ദൈവം വിശ്വസ്തന. എന്നോടുള്ള വാഗ്ദത്തത്തിൻ്റെ സമയമാകുമ്പോൾ എന്നെ സ്ഥാനത്തെത്തിക്കുമെന്ന് അതിനുള്ള കഴിവും അതിനുള്ള ശക്തിയും ദൈവത്തിനുണ്ടെന്ന് ജോസഫിന് അറിയാവുന്നത് കൊണ്ട് തക്ക സമയത്തിരുത്തുന്ന, അതിനെ നടത്തുന്ന ആ ദൈവത്തിൽ ജോസഫ് വിശ്വസിച്ചു. അതിനുവേണ്ടി കാത്തിരുന്നു. അവൻ സഹോദരന്മാരെ പ്രാവാനോ സഹോദരന്മാർക്കെതിരെ കുറ്റം പറഞ്ഞ് നടക്കാനോ തന്നെ തെറ്റ് ചെയ്യാതെ നിന്ന ജയിലിലിട്ട പൊത്തീഫറിനെയോ അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയെ പീഡിപ്പിക്കാനോ ഒന്നും നടന്നില്ല. ഇന്നവൻ പ്രധാനമന്ത്രി സ്ഥാനത്താ. വേണമെങ്കിൽ പൊത്തീഫറിനെ പിടിച്ചകത്താക്കാം, പൊത്തീഫറിൻ്റെ ഭാര്യയെ പിടിച്ചകത്താക്കാം, പീഡിപ്പിക്കാം. പക്ഷെ ഒന്നും ചെയ്തില്ല. കൊല്ലങ്ങൾ, 10-17 കൊല്ലമാണ് പീഡനത്തിൽ കൂടി കടന്നുപോയത്. നാളുകൾ കഴിഞ്ഞു. 7 കൊല്ലം ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ചു വെച്ചു. ഭൂലോകത്തിലൊക്കെ ക്ഷാമമുണ്ടായി. വചനം പറയുന്നു, ഭൂലോകത്തിലൊക്കെ ക്ഷാമമുണ്ടായപ്പോൾ ജോസഫ് തൻ്റെ പാണ്ഡികശാലകൾ തുറന്നു. 7 കൊല്ലത്തെ ക്ഷാമം പുഷ്ടിയുള്ള സമയം കഴിഞ്ഞപ്പോൾ ഭൂലോകത്തിലൊക്കെയും അന്നത്തെ ചുറ്റുവട്ടത്ത് മൊത്തം ക്ഷാമമുണ്ടായി. കാലാവസ്ഥ പ്രതികൂലമായി, മഴയില്ലാതായി, അല്ലെങ്കിൽ ധാന്യങ്ങളില്ലാതായി. പക്ഷെ ജോസഫ് തൻ്റെ പാണ്ഡികശാല തുറന്നെന്ന ക്ഷാമം വന്നപ്പോൾ എല്ലാവരും ഉള്ള പൈസയും എല്ലാം കൊണ്ട് വരുന്നത് ഈജിപ്തിലേക്ക് വന്നു. നിങ്ങൾ നോക്കണം, ആടിനെ മേച്ചുകൊണ്ട് നടന്നിരുന്ന അവൻ്റെ അപ്പം കരുതി ജോസഫ് മരിച്ചു പോയെന്ന. സഹോദരന്മാർ അവനിനി കാണില്ല എന്ന് കരുതുന്നത്. പക്ഷെ അവിടെയും ക്ഷാമം വന്നപ്പോൾ ചില നാളുകൾക്ക് ശേഷം 41-ാം വാക്യത്തിൽ പറയുന്നു, ഉൽപ്പത്തി പുസ്തകം 41-ാം വാക്യത്തിൽ പറയുക, ഫറവോൻ പറയാണ്, നീ എൻ്റെ ഗൃഹത്തിൻ മേലാധികാരിയായിരിക്കും, നിൻ്റെ വാക്ക് എൻ്റെ ജനമെല്ലാം അനുസരിച്ച് നടക്കും, സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും, ഇതാ മിസ്രയീം ദേശത്തൊക്കെയും ഞാൻ നിന്നെ മേലാധികാരിയാക്കിയിരിക്കുന്നു എന്നും ഫറവോൻ ജോസഫിനോട് പറഞ്ഞു. ഫറവോൻ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരമൂരി ജോസഫിൻ്റെ കൈക്കിട്ടു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരപ്പളിയും അവൻ്റെ കഴുത്തിലിട്ടു. തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തിവനെന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറിച്ചു. അങ്ങനെ അവനെ മിസ്രയീം ദേശത്തൊക്കെയും മേലാധികാരിയാക്കി. ഫറവോൻ അവനെ കിരീടം വെച്ചു. മുട്ടുകുത്തിവനെന്ന് പറഞ്ഞു. അവൻ്റെ മുമ്പിൽ എല്ലാവരും മുട്ടുകുത്തിയിരുന്നു. ദേശത്ത് ക്ഷാമം വന്നപ്പോൾ സഹോദരന്മാർ ഭക്ഷണത്തിന് വേണ്ടി ഈജിപ്തിലേക്ക് വന്നു. നാളുകൾക്ക് ശേഷം, 17 കൊല്ലത്തിന് ശേഷം ഇന്ന് അവൻ്റെ അടുക്കൽ അവനെ തിരിച്ചറിഞ്ഞില്ല, ജോസഫിനെ തിരിച്ചറിയാതെ അവരടുക്കൽ വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് ഭക്ഷണം തരണം. മുട്ടുകുത്തിവിനെന്ന് പറഞ്ഞ് അവൻ്റെ അടുക്കൽ വന്ന് സഹോദരന്മാർ മുട്ടുകുത്തി ഭക്ഷണം ചോദിച്ചപ്പോൾ കൊല്ലങ്ങൾക്ക് മുമ്പ്, 10-17 കൊല്ലങ്ങൾക്ക് മുമ്പ് ദൈവം കൊടുത്ത ദർശനം, ദൈവം കൊടുത്ത സ്വപ്നം ഫലവത്തായെങ്കിൽ, നമ്മളോട് ദർശനമുണ്ടെങ്കിൽ, നമ്മളോട് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുണ്ടെങ്കിൽ അവിടെ വിശ്വാസത്തോടെ നിൽക്കുന്നൊരവസ്ഥ വന്നു. അവൻ്റെ സഹോദരന്മാർ അവൻ്റെ അടുത്ത് തിരിച്ചറിയാതെ വന്ന് അവനെ നമസ്കരിച്ച് അവനെ മുട്ടുകുത്തിയെങ്കിൽ ദൈവം വിശ്വസ്തനാ. നിന്നോടുള്ള വാഗ്ദത്തമുണ്ടെങ്കിൽ, നിന്നെ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അത് നടത്തിയിരിക്കും. നീ വിശ്വസ്തനായിരിക്കാം. പക്ഷെ അവനെ ഒരിക്കലും സഹോദരന്മാർ വെറുത്തില്ല. കാരണം അവനറിയാം, അങ്ങനെയൊക്കെ കടന്നു പോയത് കൊണ്ടാണ് ഞാൻ ഇന്ന് മിസ്രയീമിലെ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയത്. ഞാനന്ന് കഠിനമായ ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോയെങ്കിൽ ഇന്ന് ഈജിപ്തിലെ പ്രധാനമന്ത്രി സ്ഥാനത്ത് എത്തില്ലായിരുന്നു. ഞാൻ ആടിനെ തീറ്റി നടക്കേണ്ടതാ, ഇന്ന് നടക്കേണ്ടതാ. അപ്പോൾ അവനെ കടന്നുപോയ വഴികൾ, ബുദ്ധിമുട്ട്, പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൻ ചിന്തിച്ചത്, നിങ്ങളുടെ കുഴപ്പമല്ല, ഞാനിവിടെ എത്തണമെങ്കിൽ ഇങ്ങനെയൊക്കെ കടന്നു പോകണമായിരുന്നു. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഇസ്രായേൽ രണ്ടാമത് അവിടേക്ക് വന്നു. പിതാവും അവൻ്റെ സഹോദരന്മാരും അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു. ഈജിപ്തിൽ അവർക്ക് സ്വന്തമായിട്ട് സ്ഥലം കിട്ടി. അടുത്ത ഭാഗം അടുത്ത സമയത്ത് പറയാം. ഇവർക്ക് വരുന്ന ഇസ്രായേലിൻ്റെ നടത്തിപ്പാണ് പറയുന്നത്. ദൈവം അവരെ നടത്തിക്കൊണ്ടെന്ന ഭാഗം. അടുത്ത ഭാഗത്ത് പറയാം, അവർ 400 കൊല്ലത്തോളം അവിടെ പിന്നീട് അടിമയാകേണ്ടി വന്ന കാര്യം അടുത്ത നമുക്ക് ക്ലാസ്സിലെടുക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ വചനഭാഗം നിർത്തുന്നു. ഒരു കാര്യം പറയാം, വിശ്വസ്തനായിരിക്കുക. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ പാപത്തിന് പരിഹാരമായി നമ്മുടെ ഇടയിലേക്ക് താഴ്ന്നിറങ്ങി വന്ന ആ യേശു ക്രിസ്തു മുഖാന്തരമാണ് നമുക്ക് ഓരോരുത്തർക്കും രക്ഷ വന്നിരിക്കുന്നത്. നമ്മുടെ പാപത്തിന് പരിഹാരമാണ് യേശു ക്രിസ്തു വന്നിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ദൈവവചനം മെസ്സേജ് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.